ആഹാ, നീയാ? ഇതെന്താണ് ബാഗ് നോക്കിട്ടൊക്കെ ഒരാഴ്ച നിക്കാനായിട്ട് വന്നയാണാ?
ഇനി ഒരാഴ്ച മുതലല്ല, ഇനി മുതൽ ഇനി ഇവിടെ തന്നെയാണ് സ്ഥിരതാമസം എൻ്റെ. ഏ, നീ ഇതെന്തുവാ പെണ്ണെ പറയുന്നേ? തമാശ കളിക്കല്ലേ നീ? നീ എന്തുവാ ഈ പറഞ്ഞത്? എൻ്റെ ഉമ്മ, ഞാൻ തമാശയല്ല പറഞ്ഞത്, ഞാൻ കാര്യം തന്നെ പറഞ്ഞത്. ഞാൻ ഞാൻ എനിക്കിനി അവിടെ സഹിച്ച് നിൽക്കാൻ എനിക്ക് പറ്റുന്നില്ല. ഇത്രയും നാൾ ഞാൻ സഹിച്ചവിടെ നിന്നില്ലേ? സഹി കെട്ടപ്പോഴാണ് ഞാൻ ഇറങ്ങി പോകുന്നത്. എത്ര നാളെന്ന് പറഞ്ഞ് ഞാൻ സഹിക്കും? ഇന്ന് ശരിയാവും നാളെ ശരിയാവും എന്ന് പറഞ്ഞ് ഞാൻ ഓരോ ദിവസം ഞാൻ തള്ളി നിൽക്കുന്നത്. അത് കൂടുന്നല്ലാതെ അത് കുറയുന്നില്ല. അതുകൊണ്ട് ഞാനിങ്ങ് പോരുന്നു. ഇനി എന്തെങ്കിലും തീരുമാനം എടുത്തേ പറ്റത്തുള്ളൂ. ഇനി എന്തായാലും ഇനി അങ്ങോട്ടുള്ളൊരു പോക്കിനില്ല. എങ്ങനെയൊക്കെ ബന്ധമൊക്കെ ഒന്ന് വേർപ്പെടുത്തി കിട്ടിയാൽ മതി എനിക്ക്. എനിക്കിനി സ്വസ്ഥത സമാധാനം എനിക്ക് ജീവിക്കണം എനിക്ക്. മോളെ, നീ പെട്ടെന്ന് ഇങ്ങനൊരു തീരുമാനം എടുക്കല്ലേ. ഇത് എടുത്തു ചാടി ഒരു എടുക്കേണ്ട ഒരു തീരുമാനമൊന്നുമല്ല ബന്ധം വേർപ്പെടുത്തലെന്ന് പറയുന്നത്. അത് ആലോചിച്ചെടുക്കേണ്ട തീരുമാനമാണ്. എടുത്തു ചാടി ഓരോ തീരുമാനം എടുത്തിട്ട് നാളെ പിന്നെ ദുഃഖിക്കേണ്ടി വരും നീ. അതുകൊണ്ട് വരട്ടെ, ആലോചിക്കാം. പെട്ടെന്ന് അങ്ങ് പറയാതെ അങ്ങ് ബന്ധം വേർപ്പെടുത്തുവാണെന്ന്. ഇനി എന്ത് തീരുമാനമാണ്? ഒറ്റ തീരുമാനമേ ഉള്ളൂ. ഇനി എനിക്ക് ആ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ ഒട്ടും താല്പര്യമില്ല എനിക്ക്. അതുകൊണ്ട് ഇനി ആലോചിച്ച ഒരു തീരുമാനം, ഞാൻ നല്ലതുപോലെ ആലോചിച്ചിട്ടെടുത്ത തീരുമാനമാണ് ഈ ബന്ധം വേർപ്പെടുത്തൽ. അത് അതിന് യാതൊരു മാറ്റവുമില്ല. ഇന്നാളൊക്കെ അമ്മായിമ്മയുടെ പോര് മാത്രമേ ഉള്ളൂ. ഇപ്പൊ മോനും കൂടെ കൂടി ചേർന്നിരിക്കും. ഇപ്പൊ രണ്ടുപേരും കൂടെ എന്നെ അവിടെ ഭരിക്കുന്നത്. ഞാൻ ആരെ പ്രതീക്ഷിച്ചാ അവിടെ ജീവിക്കേണ്ടത്? ഇന്നാൾ വരെ എൻ്റെ ഭർത്താവ് ഒപ്പം ഉണ്ടല്ലോ എന്നുള്ള വിചാരിച്ചിട്ടാണ് ഞാൻ ഇത്ര നാൾ സഹിച്ചത്. ഇപ്പൊ ആ ഭർത്താവും ഇല്ല. ഇപ്പൊ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി പോന്നല്ലോ. ഒരാൾ പോട്ടെ, എൻ്റെ ഭർത്താവ് പോലും നീ പോകണ്ടെന്നൊരു വാക്ക് പോലും അങ്ങേര് പറഞ്ഞില്ല. പിന്നെ എന്തിനാ അമ്മ? ഉമ്മാക്കും മോനൊക്കെ അതാ നല്ലത്. ഞാൻ അവിടെ ഇല്ലാതിരിക്കുന്നതാണ് അവർക്ക് രണ്ടുപേർക്കും ഇഷ്ടം. അതുകൊണ്ട് എൻ്റെ തീരുമാനത്തിന് ഒരു മാറ്റവുമില്ല. എനിക്കിനി ആ ബന്ധം വേണ്ട. ഉള്ള കാര്യം ഞാൻ ഇപ്പോഴേ പറയാം. എന്നാലും മോളെ, നീ ഈ തീരുമാനം എടുത്തത് ശരിയാണോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ പെട്ടെന്ന് നിങ്ങൾ ബന്ധം വേർപ്പെടുത്താന്നൊക്കെ പറയുമ്പോൾ അത് ഉമ്മാക്ക് കേട്ടിട്ട് തന്നെ സഹിക്കുന്നില്ല. പിന്നെ ഞാനെന്തോ വേണോമ്മ? ഞാൻ സഹിച്ച് സഹിച്ച് ഞാൻ മരിച്ച്. ഇനി എന്തോ വേണം? ഇനി ഇതിൽ കൂടുതൽ എങ്ങനെ ഞാൻ സഹിക്കാനാ? എല്ലാത്തിനും കുറ്റമാണ്. ഒന്നിനും അവർ നല്ലതെന്ന് പറയത്തില്ല. ജോലി ചെയ്യുന്നതിനോ പിന്നെ വല്ല വല്ല വെച്ചുണ്ടാക്കുന്നതിനോ ഒക്കെ കുറ്റമാണ്. പക്ഷെ അത് മൂക്കറ്റം കഴിക്കുകയും ചെയ്യും.
എനിക്കൊന്നിനും അവിടെ ഒരു സ്വാതന്ത്ര്യമില്ല. നിങ്ങൾക്കത് പറഞ്ഞാൽ മനസ്സിലായെങ്കിൽ പിന്നെ ഞാൻ ആരോട് പറയാനാ? ആര് മനസ്സിലാക്കിയാലും എൻ്റെ ഇക്കാക്ക മനസ്സിലാവും. ഇക്കാക്ക വരട്ടെ. ഇക്കാക്ക പറഞ്ഞാൽ എൻ്റെ എൻ്റെ സങ്കടം മനസ്സിലാവും. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങോട്ട് പോകുന്നത് ഞാൻ. വരട്ടെ, എന്നിട്ട് വേണം എനിക്ക് തീരുമാനിക്കാനായിട്ട്. ഇവളെന്തിനാണ് ഇപ്പം ഇങ്ങോട്ട് വന്നിരിക്കുന്നത്? ഓഹ്, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ട് ഒരു ബാഗ് മുക്കി പിടിച്ചിട്ട് ഇങ്ങ് വന്നോളൂ. ഹോട്ടലൊക്കെ ശല്യത്തിന് കെട്ടിച്ച് വിട്ടാലും ഇങ്ങ് വന്നോളൂ. ഇനി എന്ത് പുറപ്പാടിനാണോ അവളിവിടെ ഇങ്ങനെ കെട്ടിയിരുന്നില്ലെന്ന് ആർക്കറിയാം. ഇക്കാനെ ഒന്ന് വിളിച്ച് പറയാം, അല്ലെങ്കിൽ പുന്നാര പെങ്ങളെ കാണുമ്പോൾ എല്ലാം അങ്ങ് മറക്കും. അല്ലുമ്മ നാത്തൂനെ ഇതൊക്കെ കണ്ടില്ലല്ലോ. മറ്റേത് എൻ്റെ സൗണ്ട് കേട്ട ആൾ ഇറങ്ങി വരുന്ന ആളാ. എന്തിവിടെ ഇല്ലേ ആള്? എന്തായാലും ഞാൻ അങ്ങോട്ടൊന്ന് പോയി നാത്തൂനെ ഒന്ന് കാണട്ടെ. ആ അവിടെ കാണാൻ കാണും, റൂമിൽ കാണും അവള്. അവളൊന്നും നമ്മളായിട്ട് വലുതായിട്ടൊന്നും സംസാരിക്കത്തൊന്നുമില്ല. പിന്നെ നീ ഇപ്പം എന്തിനാ വന്നതെന്നൊന്നും അവിടുത്തെ ഇപ്പം പറയണ്ട. അവനോട് വന്നിട്ട് നിങ്ങൾ ഒന്നിച്ചിരുന്ന് സംസാരിച്ചാൽ മതി. അല്ലെങ്കിൽ അവളിപ്പം നിൻ്റെ അടുത്ത് നീ ഇപ്പം അവിടുത്തെ പറയുമ്പോൾ അവളങ്ങോട്ട് അവനെ ഫോൺ ചെയ്തിട്ട് കുറേ ഇല്ലാത്തതും കൂടെ കൂടെ പറഞ്ഞു കൊടുക്കും, എരി കയറ്റി കൊടുക്കും. അപ്പം പഴയ ഇക്കാക്കയൊന്നും അല്ല നിൻ്റെ. അതുകൊണ്ട് അവൻ വന്നിട്ട് അവനും കൂടെ വന്നിട്ട് എന്താണെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി. അപ്പം അവൻ്റെ തീരുമാനം അവൻ അപ്പം തന്നെ അങ്ങ് പറയും. അല്ലെങ്കിൽ അവൾ ഫോൺ ചെയ്ത് സംസാരിച്ചപ്പോഴത്തേക്കേ പിന്നെ അവൻ്റെ തീരുമാനമല്ലായിരിക്കും, അവിടെ തീരുമാനമാണ്. പിന്നെ നമ്മളൊന്നും പറയുന്നില്ല എടുക്കുന്നില്ല എന്നേ ഉള്ളൂ. പറഞ്ഞു പോയാൽ പിന്നെ അമ്മായിമ്മ പോരായിരിക്കും. മരുമക്കൾ കാണിക്കുന്നതിനൊന്നും ഒന്നുമില്ലല്ലോ. എന്തായാലും മോള് പോയി കാണും, അവളാ റൂമിലെങ്ങാനും കാണും. പിന്നെ ഇനി അതും മതി. അതും വല്ലാത്തൊരു വിധി തന്നെ. ആരിനി എന്തെന്ന് പറഞ്ഞാലും എൻ്റെ ഇക്ക എനിക്കറിഞ്ഞൂടെ. എന്തായാലും ഈ പെങ്ങള് പറയുന്ന എന്തായാലും ഇക്കാക്ക കേൾക്കും. അതുകൊണ്ട് ഉമ്മ പേടിക്കണ്ട. ഇനിയിപ്പോൾ ആര് പറഞ്ഞാലും ആര് പറഞ്ഞാലും എൻ്റെ വാക്ക് എന്തായാലും തള്ളിക്കളയത്തില്ല. എനിക്കത് ഉറപ്പാ. ആ ഹലോ, ഞാനൊരു കാര്യം പറയാണ്ട് വിളിച്ചതാ. നിങ്ങളുടെ പുന്നാര പെങ്ങള് വന്നിട്ടുണ്ട്. കാര്യമൊന്നും എനിക്കറിയത്തില്ല. അവിടെ എന്തോ പ്രശ്നം നടന്നിട്ടുണ്ട്. ഇനി അങ്ങോട്ട് പോകുന്നില്ല എന്നൊക്കെയാ പറഞ്ഞിരിക്കുന്നത്. ദേ ഞാനൊരു കാര്യം പറഞ്ഞുതരാം, എങ്ങനെയെങ്കിലും അവളെ ഇവിടുന്ന് പറഞ്ഞു വിട്ടേക്കണം. ആ അവള് ആ അവിടെ പക്ഷേ അവള് നല്ല നല്ല രീതിയിൽ പറയത്തുള്ളൂ. അതുകൊണ്ട് പെങ്ങള് പറയുന്നത് കേട്ടോണ്ട് തുള്ളാൻ നിൽക്കരുത്. തീരുമാനം എടുത്തോണം. അവളെ ഒരു നിമിഷം പോലും ഇവിടെ നിർത്തരുത്. എന്താണ് കാര്യം തിരക്കി കഴിഞ്ഞിട്ട് അവിടെ പോയി സംസാരിച്ചിട്ട് അവളെ ഇന്ന് തന്നെ പറ്റുന്നെങ്കിൽ ഇന്ന് തന്നെ കൊണ്ടുവിടുക. അല്ലെങ്കിലേ ഇവിടെ സ്വസ്ഥത ഉണ്ടാകത്തില്ല. അത് നിങ്ങൾ ഓർത്തോ. നിങ്ങൾക്ക് ശരി.